നമസ്കാരം, ഞാൻ actor Anil Anto. എൻ്റെ പുതിയ സിനിമയായ kurukku ജൂലൈ അഞ്ചാം തീയതി കേരളത്തിലെ തിയേറ്ററിൽ റിലീസ് ചെയ്യാണ്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ് ത്രില്ലർ ജോണറാണത്. അപ്പോൾ ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറായിട്ട് cinema വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജൂലൈ അഞ്ചാം തീയതി മുതൽ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സിനിമ വിജയിപ്പിക്കണം. ഞങ്ങളുടെ കുരുക്കുകളെ കഴിച്ച് kurukku സിനിമ വലിയൊരു വിജയമാക്കി മാറ്റി തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഓ ഓ
അപ്പൊ ഈ സിനിമ ചെയ്തേക്കുന്നത് നമ്മളെ ആടലോടകം ക്രൂവിലുള്ള അഭിജിത്ത് നൂറാണി എന്ന് പറഞ്ഞ ഡയറക്ടർ ആയതുകൊണ്ട് സാറെന്നാണ് നമ്മൾ
ഉം.
അത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയാണ്.
വിളിക്കുന്നത്. അപ്പൊ സാറ് ആണ്. അപ്പോൾ അറിയാം, കുറേ നാളുകൊണ്ട് നമുക്ക് അറിയാന്നുള്ളതാണ്. അപ്പൊ അന്നോട്ട് സിനിമയാണ് പുള്ളിയുടെ മോഹം.
അല്ല, ഞാൻ ഇൻ ബിറ്റ്വീൻ
അപ്പോഴേ പറയും ആ, മമ്മൂട്ടിയായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ മമ്മൂട്ടിയുടെ മാനേജറൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചുമ്മാ ഇരിക്കും, കാരണം നമ്മളെ കൂടെ നിൽക്കുന്ന ആൾ മമ്മൂട്ടിനെയൊക്കെ നമ്മൾ ചിന്തിക്കണോടില്ലല്ലോ.
ജാനുവരിയിൽ പോയിരുന്നു
അപ്പൊ പിന്നീട് ഒരു ദിവസം നമ്മളൊരു ഡ്രൈവ് ഇങ്ങനെ നമ്മൾ സംസാരിച്ച ഒരു കാര്യത്തിന് എന്തിനോ വേണ്ടി പോയ സമയത്താണ് പുള്ളി ഈ സ്റ്റോറിയും കാര്യങ്ങളും പറഞ്ഞത്. അപ്പം മനസ്സിലായി തലയ്ക്കകത്ത് ആൾ താമസമുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ എനിക്ക് നമ്മൾ ഈ ഷൂട്ടും ഈ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ഉള്ളത്.
ഓ, ഷിബു ഇന്ന് വന്നിട്ടില്ല, ഇന്ന് വന്നിട്ടുണ്ടാവും.
അപ്പൊ ഞാൻ കുറെ ഡൗട്ടുകൾ പുള്ളിക്കാരനെ ചോദിച്ചു. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ്റെ വീട്ടിലൊരു ദിവസം പോയപ്പോഴാണ് ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഷിബു അടുത്ത പ്രൊജക്ട് ഓണാണ്. അപ്പൊ ഇവിടെ വന്ന് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
അതൊരു ക്ലബ് ഹൗസിന്റെ ആ പുള്ളി ഇവിടെ പറഞ്ഞ നടക്കുള്ള ആ സാധനത്തിന് ഒരു അവാർഡ് കിട്ടി.
അത് കുറച്ച് ശരിയായിരുന്നു.
ആ, ഞാൻ ഇരിക്കുന്നുണ്ട്.
നമ്മളായിട്ട് ബന്ധപ്പെട്ട
അപ്പൊ ഞാൻ പക്ഷേ അഭിജിത്ത് ഇത്രയും വലിയ ആളൊക്കെ ആയിരുന്നാ എന്ന് പറഞ്ഞു. കൊള്ളാം സെറ്റ്, നീ അത് കണ്ടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ട്, അപ്പൊ ഷോർട്ട് ഫിലിം അപ്പോഴാണ് ഞാൻ കാണുന്നത്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ കുറെ ഡൗട്ടുകൾ, ഈ ഡയറക്ഷനൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ കുറെ ഡൗട്ടുകൾ വരും. ചേട്ടാ ഇതൊക്കെ എങ്ങനെയാ ഷോർട്ട് ഷൂട്ട് ചെയ്താൽ അങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു സ്ക്രിപ്റ്റ് ഒക്കെ നിങ്ങൾ എങ്ങനെ എഴുതണം? എനിക്ക് സ്ക്രിപ്റ്റിന് ഇതൊന്നും എനിക്കറിയത്തില്ല. കാരണം നമുക്ക് ആ, കുടുംബപരമായിട്ട് ആരും ഇങ്ങനെ ഒരു മീഡിയയിലുള്ളതല്ല, ഫസ്റ്റ് ടൈമാണ് ഒരാൾ പറഞ്ഞത്.
ഉം.
അപ്പൊ എനിക്ക് കുറെ ഡൗട്ടുകളുണ്ട്. എനിക്ക് ക്യാമറ ആയിരുന്നു, ലൈറ്റിംഗ് ആയിരുന്നു, എല്ലാം എല്ലാത്തിന്റെ ഒരു അറുപത് ശതമാനങ്ങൾ എനിക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
ഏഴോളം വർഷം
അപ്പൊ ഞാൻ ഇങ്ങനെ ഞാൻ കുറെ ഡൗട്ട് വെച്ചപ്പോൾ എല്ലാം പക്കയായിട്ട് പറഞ്ഞു തന്നു.
പ്രൊഡ്യൂസേഴ്സും ഉണ്ട്, ഷാനോ ഇതെങ്ങനെ പോകുന്നു നോക്കിയിട്ടാണ്.
അപ്പം തന്നെ മനസ്സിലായി. അപ്പൊ ഞാൻ പറ- അപ്പൊ ഈ ഒരു സിനിമ ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഡയറക്ടർ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കരിയറിലെ ഒരു സെക്കൻഡ് ഫേസ് എന്നുള്ള രീതിയിൽ എടുത്തു.
ഒരുപാട് സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോകും, ആ കഥകൾ അടങ്ങിയപ്പോൾ തച്ചു ഓ, പറ്റുന്നില്ലടാ എല്ലാവരും ഇത് എന്തിങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ നമ്മൾ ചെയ്തപ്പോൾ എല്ലാ തടസ്സങ്ങളും വരുന്ന ആള് നല്ലൊരു വേറൊരു വാതിൽ തുറക്കാനായിരിക്കും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നുള്ളൊരു ഇതിലായിരുന്നു.
ആ ഉപയോഗം
അപ്പോൾ അങ്ങനെ ഒരു ഇത് പെട്ടെന്ന് അതിന് സെറ്റായി എന്ന് പറഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്.
രസമാണ്.
അപ്പോൾ അതിൽ നമ്മൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു വേഷമുള്ളൂ.
അതെ അതെ,
ആ, അപ്പൊ ഒരു ക്രൈം ത്രില്ലറാണ്. അപ്പൊ ആ ഒരു വേഷത്തിൽ പുള്ളി വിളിക്കാനൊരു ഭയങ്കര ഒരു അയ്യോ നമ്മൾ യൂട്യൂബർ ആണ്, അതുകൊണ്ട് ഇതാണ്ട് ഇങ്ങനെ വിളിക്കാൻ ഒരു മടിയാണ്.
എവിടെയാണ്
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ എന്തായാലും നീ ചേട്ടാ ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തൊരു പത്ത് ആ പറ്റും പറഞ്ഞ മുപ്പത് ദിവസമൊക്കെ ചുമ്മാ കൊണ്ട് ഇരുത്തിയിട്ടൊക്കെ ഉണ്ട്.
നമുക്ക് കാണാം.
പക്ഷേ ആ, ഞാൻ എല്ലാം പുതിയ മുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ കണ്ടന്റ് എല്ലാത്തിലും നൈസാണ്, നൈസായിട്ടാണ് സാധനമൊക്കെ എഴുതിയിരിക്കുന്നതെല്ലാം.
ഉം.
പിന്നെ നമുക്ക് പറയാലോ, ഈ നമുക്ക് കോമഡി പടങ്ങൾ ചെയ്യാനാണ് ഇച്ചിരി പാട് വർക്കൗട്ട് ചെയ്യാൻ. പക്ഷെ ക്രൈം എന്ന് പറയുന്നത് നമുക്ക് അതിൽ കുറെ സസ്പെൻസും അതുപോലെ ആ ഒരു ട്രാക്ക് കിട്ടിക്കഴിഞ്ഞാൽ പടം വേറെ പോകണം. അപ്പോൾ പുതിയ തലമുറ, പക്ഷേ നൈസ് കണ്ടന്റും കാര്യങ്ങളാണ്. അപ്പോൾ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. അപ്പോൾ എല്ലാവരും ജൂലൈ അഞ്ചിന് മറക്കാതെ പോയി കാണണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് തരണം. Thank you.
Hi everyone, എൻ്റെ പേര് മീര നായർ. ആഹ് ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് മൂവീസിൽ വന്നതാണ്. അതിനുശേഷം കുറേ മൂവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തത് ആറാട്ട്, വാശി എന്നീ മൂവീസാണ്. ഇപ്പോൾ എൻ്റെ ഇറങ്ങാൻ പോകുന്ന മൂവിയാണ് kurukku. ആഹ് kurukku എന്ന് പറയുന്ന ഒരു ക്രൈം ത്രില്ലറാണ്. അഭിജിത്ത് ഏട്ടനാണ് ഇതിൻ്റെ ഡയറക്ടർ. ഞങ്ങൾ ഒരു ഒരു വളരെ, എന്താ പറയുക, ഒരു ഫണ്ണായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്ത് തീർത്തൊരു മൂവിയാണ്. At the same time limited ആയിട്ടുള്ള ബഡ്ജറ്റ് ആണെങ്കിലും, പക്ഷേ at the same time script ആണെങ്കിലും അതിൻ്റെ ഡയറക്ടോറിയൽ വശത്താണെങ്കിലും എല്ലാം വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് movie ഷൂട്ട് ചെയ്തേക്കുന്നത്. സോ അതിൻ്റെ ഒരു result we hope to see soon. കാരണം kurukku ജൂലൈ അഞ്ചിന് റിലീസാവാണ്. തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കാണണം. Thank you.
Hi, നമസ്കാരം. എൻ്റെ പേര് ശ്രീജിത്ത് ശ്രീകണ്ഠൻ. കുരുക്ക് എന്ന് പറയുന്ന സിനിമയിൽ എസ് ഐ അനിൽ അനിരുദ്ധ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു investigative ത്രില്ലറാണ്. ഇതിലെ ലീഡ് ക്യാരക്ടർ സി ഐ സാജൻ്റെ ഒപ്പം ത്രൂ ഔട്ട് ഈ ഇൻവെസ്റ്റിഗേഷനിലുള്ള ഒരു ക്യാരക്ടറാണ്. ജൂലൈ അഞ്ചാം തീയതി നമ്മുടെ സിനിമ തിയേറ്റർ റിലീസ് ചെയ്യുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. സപ്പോർട്ട് ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.
Hello, എൻ്റെ പേര് അനീഷ് എന്നാണ്. നമ്മൾ ആടലോടകം ടീമിൻ്റെ സംവിധായകൻ അഭിജിത്ത് ഏട്ടൻ കുറച്ച് നാളായിട്ട് ഈ ഒരു ഫിലിമിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. നമ്മുടെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴും ഒരുപാട് സംസാരിച്ചിട്ടുള്ളത് ഈ ഫിലിമിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അത് ജൂലൈ അഞ്ചിന് റിലീസായിട്ട് പുള്ളിയുടെ സ്വപ്നം, പുള്ളിയുടെ മാത്രമല്ല എൻ്റെ ആദ്യത്തെ സിനിമയും കൂടെയാണ്. ചെറിയൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അതൊരു തുടക്കം തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സന്തോഷമുണ്ട് പുള്ളിയുടെ ഫസ്റ്റ് പ്രോജക്റ്റ് നമ്മൾ വിളിച്ചതിൽ.
ഞാനിതിലൊരു പാട്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോറും, പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാനാണ് ചെയ്തിരിക്കുന്നത്. സോ അഭിജിത്തേട്ടൻ്റെ കുറേ നാളത്തെ സ്വപ്നമാണ് ഈ കുരുക്കെന്ന് പറയുന്ന movie. നമ്മുടെ കുറച്ച് വർഷമായിട്ട് ഞങ്ങളെല്ലാവരും പരിചയക്കാരാണ്, ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള എല്ലാവരും ഉൾപ്പെടുത്തിയതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. സോ എല്ലാവരും ജൂലൈ അഞ്ചാം തീയതി പടം തിയേറ്ററിൽ പോയി തന്നെ കാണും.